ലോകസഭയുടെ സ്പീക്കറായിരുന്ന കാലം അത്രയും പഴി കേൾക്കേണ്ടി വന്ന ഓം ബിർളയ്ക്ക് രണ്ടാം അവസരത്തിൽ കുറച്ച് വെളിവും ബോധവും ഒക്കെ വന്നുവെന്ന് തോന്നുന്നു. ഇത്തവണത്തെ സ്പീക്കറിന്റെ പല തീരുമാനങ്ങളും പ്രതിപക്ഷത്തെക്കാൾ ഭരണപക്ഷത്തെ ഞെട്ടിക്കുകയാണ്. അധികാരത്തിലേക്ക് ഇരിക്കും മുൻപ് തന്നെ മോദിയെയും ബിജെപിയെയും കുടുക്കിയ നീറ്റ് നെറ്റ് വിവാദം പാർലമെന്റിൽ പലതവണ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടും ഭരണാധികാരികൾ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. പക്ഷേ ഇത്തവണത്തെ സ്പീക്കറിന്റെ മറുപടി അത് പ്രതിപക്ഷത്തേക്കുള്ള ഗോളടിയായിരുന്നു. നെറ്റ് നീറ്റ് പരീക്ഷ ക്രമക്കേടുകൾ പാർലമെന്റിൽ വിശദമായി ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടപ്പോൾ അത് ചർച്ച ചെയ്യാമെന്ന് സ്പീക്കർ പറഞ്ഞത് മോദിയെ ഒന്ന് ഞെട്ടിച്ചു. കാരണം ഈ വിഷയം പലകുറി ആവർത്തിച്ച് ചോദിച്ചിട്ടും ഒഴിഞ്ഞു മാറുന്നതല്ലാതെ കൃത്യമായ ഒരു മറുപടി പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് അവിടേക്ക് സ്പീക്കറിന്റെ ആ മറുപടി ഏറെ പ്രസക്തി നേടുന്നതും. തുടർച്ചയായ രണ്ടാം ദിവസവും നീറ്റ് വിഷയത്തിലായിരുന്നു ഇരു സഭകളിലും പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ്. പക്ഷേ വെള്ളിയാഴ്ചത്തെ പോലെ കടുത്ത പ്രതിഷേധത്തിലേക്ക് അവർ നീങ്ങിയില്ല. എന്നാൽ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് ശേഷം ആലോചിക്കാം എന്നായിരുന്നു സ്പീക്കർ ഓം ബിർളയുടെയും ഭരണപക്ഷത്തിന്റെയും നിലപാട്. വിഷയത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസ് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച ലോക്സഭയിൽ നിന്നും ഇറങ്ങിപ്പോയെങ്കിലും നന്ദി പ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷം പങ്കെടുത്തു. അതേസമയം നീറ്റ് പരീക്ഷാ വിവാദം അടക്കമുള്ള പല വിഷയങ്ങളിൽ മോദിക്കെതിരെയും ബിജെപിക്കെതിരെയും ആഞ്ഞടിക്കുകയാണ് കോൺഗ്രസ് ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ. രാജ്യസഭയിലായിരുന്നു ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ പോരിന് ഇടയാക്കിയ ഖാർഗെയുടെ പ്രസംഗം ഉണ്ടായത്. നെറ്റ് നീറ്റ് എക്സാം വിവാദങ്ങളിൽ ബിജെപിക്കെതിരെ ഖാർഗെ തുറന്നടിക്കുകയായിരുന്നു. നിരവധി ബിജെപി നേതാക്കളാണ് ക്രമക്കേടിൽ ആരോപണം നേരിട്ടത്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി ഇതിനെ എല്ലാം മൗനം പാലിച്ചു. പിന്നീട് പ്രതിപക്ഷം വിഷയം ഏറ്റെടുത്തപ്പോഴായിരുന്നു മന്ത്രി ഉണരുന്നതും പ്രതികരിക്കാൻ തയ്യാറായതും. വിഷയത്തിൽ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെടുകയായിരുന്നു ഖാർഗെ. വിവിധ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഖാർഗെ വിമർശിച്ചു. പ്രതിപക്ഷം എപ്പോഴും സാധാരണക്കാരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ മാത്രമാണ് സംസാരിക്കുന്നത്. മണിപ്പൂർ ഒരു വർഷമായി കത്തിക്കൊണ്ടിരിക്കുന്നു, എന്നാൽ പ്രധാനമന്ത്രി അവിടെ വരെ ഒന്ന് പോകാനെങ്കിലും തയ്യാറായോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഖാർഗെ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.